പിന്നെ ഞങ്ങൾക്ക് അടുക്കള കാണാനില്ല.
അമ്മേ, അത്രയും മണ്ണ് വന്ന കൂടിയോ?
ഒന്നാ മണ്ണിങ്ങോട്ട് വന്നിങ്ങോട്ട് വീണു.
ദൈവമേ. ഉം.
ഒരു മിനിറ്റ് സമയം നിങ്ങൾ ഇവിടെ നിൽക്കാൻ പറ്റൂല, വേഗം പൊയ്ക്കോളി, നിങ്ങൾക്ക് പോവാൻ സ്ഥലമുണ്ടോ, ഇല്ലെങ്കിൽ ഞങ്ങൾ ക്യാമ്പിലേക്ക് ആക്കി തരാമെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം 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 ഉം.
ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. 4 ലക്ഷം രൂപയുടെ, 4.5-5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ വരെ ഇതിലേക്ക് എത്തിച്ച ആളുകളുണ്ട്. ഇപ്പോഴും സാധനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. രാത്രി 9:30 മണിയായി, ഇപ്പോഴും സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
നാളെ രാവിലെയും ഒരുപാട് സാധനങ്ങൾ ഇനിയും വരും എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ നമ്മളെ കേരളത്തിലെല്ലാവരും മനസ്സിലും ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയെ കൂടിയാണ് എല്ലാവരും കടന്നു പോണത് അല്ലേ?
അതെ,
എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാം വയനാട്ടിലത്തെ ആ ഒരു പ്രശ്നം തന്നെയാണ്. ആ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വിഷമങ്ങൾ നമുക്ക് പറഞ്ഞ് നഷ്ടപ്പെട്ടു, പറഞ്ഞറിയിക്കാൻ പറ്റൂല.
ഒരുപാട് ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ട് ആരും ഇല്ലാതെയായി, വീടില്ലാതെയായി.
അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാവരും, നമ്മളെ കേരളക്കാരെ എല്ലാ മലയാളികളും എല്ലാവരും ലോകമെമ്പാടുള്ള എല്ലാവരും അതിൻ്റെ വിഷമത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ
അപ്പൊ നമുക്ക് അവിടെ ഓടിച്ചെന്നുങ്ങാണ്ട് രക്ഷാപ്രവർത്തനം നടത്താൻ നമുക്ക് എന്തായാലും കഴിയില്ല.
നടത്താനോ അതിനുള്ള
പക്ഷെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതന്നെ സമയത്ത് കടപ്പെട്ടിരിക്കണം നമ്മളെല്ലാവരും.
അവരൊക്കെ നമ്മൾ ഈ ഒരു സമയത്ത് അവരോടൊക്കെ അത്രയും കടപ്പെട്ടിരിക്കണം. അതെ, അപ്പോൾ
അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണ ആ ഒരു സമയം ഇതാണ്. നമ്മൾ വീട്ടിലിരുന്നിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് കഴിവിൻ്റെ എന്തെങ്കിലും പരമാവധി അവർക്ക് എത്തിച്ചു കൊടുക്കാതെ ഫുഡോ ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും കൂടി ചെയ്യുക.
അതാണ് ഏറ്റവും നല്ലത് എന്ന് ഞങ്ങൾക്ക് തോന്നിയത്.
അതെ. ഉം.
അത് അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ ഒരു കാര്യങ്ങളോട് വന്ന് സംസാരിക്കുന്നത്.
അതെ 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 അതെ.
അതായത് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട്, അതായത് ഇവിടെ കളക്ഷൻ പോയിന്റ് ഉണ്ട്.
ഉണ്ട്.
ഞാനിപ്പോൾ വിളിച്ചന്വേഷിച്ചപ്പോൾ അരീക്കോടാണ് കളക്ഷൻ പോയിന്റ് ഉള്ളത്.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ അവിടേക്ക് വിളിച്ച് അവിടെ എന്തൊക്കെയാണ് ഇപ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ടത്, നമ്മളെ കൊണ്ട് കഴിയണതിൻ്റെ ഏതാ വെച്ചാൽ അത് നൽകുക എന്നുള്ളൊരു ഇതാണുള്ളത്.
അതെ.
നമ്മൾ വിളിച്ച് അന്വേഷിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഇത് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ, കുറച്ച് പയറുവർഗ്ഗങ്ങൾ അങ്ങനത്തൊക്കെയാണ് ഇപ്പോൾ അവർക്ക് അധികം കിട്ടാത്തത്.
ഉം. ആ, അതെ. ഉം.
എല്ലാം ആവശ്യങ്ങൾ തന്നെയാണ്, പക്ഷേ ഇതാണ് തീരെ കിട്ടാത്തത്.
ആ ആ ആ.
അപ്പോൾ അത് എത്തിച്ചേരാൻ കഴിയുമെന്ന് അവർ ചോദിച്ച്, അപ്പോൾ നമുക്ക് കഴിയുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു കുറച്ച് സഹായം നമ്മൾ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശമാണുള്ളത്.
ആ. അപ്പൊ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
പോവാണ്. അതെ, നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് നമ്മളെല്ലാവരും ഒരു കൈത്താങ് എന്നുള്ള രീതിയിൽ നമ്മളത് നൽകാൻ പോവാണ്.
ഉം. അരി. ഉം. അപ്പൊ
ഇനി അരീക്കോട് പോയി നൽകാൻ പോവാണ്. അപ്പോൾ അതിനാദ്യം നമ്മൾ ആ സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ നമ്മൾ പോവാം.
വാങ്ങണം, വാങ്ങാൻ പോകും.
അപ്പോൾ നമ്മൾ അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ അല്ലേ, അതാണ് നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്.
ഉം ഉം ഉം.
അതായത് അവർക്ക് വിളിച്ച് പറഞ്ഞപ്പം ആ കുറച്ച് സാധനങ്ങൾ അതാണ് നമ്മൾ ഇപ്പോൾ അർജന്റായിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കാൻ പോണേ.
ചോദിച്ചപ്പോ അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ വേണമെന്നാണ് പറഞ്ഞ് എത്തിച്ചു കൊടുക്കാൻ പോണത്.
അതെ,
അപ്പൊ ഞങ്ങള് വന്നപ്പോ ദാ ഈ കടയിലുണ്ട് കേട്ടോ. അതാ ദുരിതാശ്വാസത്തിന് കൈകോർക്കാൻ വയനാടിനായി പറഞ്ഞിട്ട്.
ഇതെന്താ സംഭവം എന്നറിയോ?
ആ.
ഇത് ഇവിടുത്തെ വ്യാപാരികൾ, കീഴ്ശ്ശേരിത്തെ വ്യാപാരികളുടെ കൂട്ടായ്മയാണ്.
ഉം ഉം.
അപ്പോൾ ആ യൂണിറ്റിന്റെ ഒരു ഉദാരമായിട്ടുള്ള സംഭാവനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കടകളിലും ഇതേപോലെ ഉണ്ടാവും.
സംഭാവന ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ?
എന്നിട്ട് അത് അവർക്ക് ആ ഫണ്ട് അയച്ചു കൊടുക്കുക എന്നുള്ള രീതിയാണ്, അതിന് വേണ്ടിയിട്ടുള്ളതാണിത്.
ആ ആ ആ. നമ്മള് കിഴിശ്ശേരിന്നാണ് കേട്ടോ സാധനങ്ങളൊക്കെ എടുത്തേ.
അയച്ചു.
അപ്പൊ നമ്മളിപ്പോ ഇത് അരീക്കോട് കളക്ഷൻ പോയിന്റിലേക്കാണ് എത്തിച്ചു കൊടുക്കാനുള്ളത്.
അതെ.
അപ്പൊ ഒരു നമ്മള് വിളിച്ചപ്പോ ഒരു പറഞ്ഞ എന്താ വെച്ചാല് ഇതൊക്കെ ഓരോരോ കുറച്ച് കുറച്ച് ആൾക്കാർക്ക് അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ഏരിയക്ക് അങ്ങനെ കൊടുക്കണ്ടല്ലേ.
ഉം. അതെ അതെ.
അപ്പൊ ഇതൊക്കെ ഇനി നമ്മള് കുറച്ച് കുറച്ചാക്കിയിട്ട് പാക്ക് ചെയ്യണം.
ഉം.
അതാണ് നമ്മൾ അടുത്ത പരിപാടി.
അപ്പൊ ഒരു 500 ഗ്രാം വീതം പാക്ക് ചെയ്യും.
ആ അങ്ങനെ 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 പാക്ക് ചെയ്താൽ മതിയാവും.
അതെ.
എന്നിട്ട് അത് അവർക്ക് ആവശ്യമുള്ളവർക്ക് ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിവൈഡ് ചെയ്തെടുക്കണമെങ്കിലൊക്കെ അവർക്ക് കുറച്ച് സുഖമായിരിക്കും.
ആ ആ ആ. നമുക്ക് എന്തായാലും ഇപ്പൊ വയനാട്ടിലേക്ക് ഇത് കൊണ്ടുപോയി കൊടുക്കാൻ കഴിയൂല.
ഇത് കൊണ്ട് കൊടുക്കാൻ കഴിയില്ല.
അപ്പൊ അതാണ് ഓരോ ടീം ഇതേപോലെ കൊണ്ടുപോയി കൊടുക്കുമ്പോ അവരുടെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കുക അല്ലേ?
നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇപ്പൊ ഇതാണ്. നമ്മളെ കൊണ്ട്. ആ അതെ അതെ.
അപ്പൊ അവരൊരു വലിയ വണ്ടിയിൽ ഇതേപോലെ നമ്മളെ പോലെ വേറെ കുറെ ആൾക്കാർ കൊണ്ടു കൊടുക്കണ്ടാവും.
ആ കൊണ്ട് കൊടുക്കണുണ്ടോ ഇതേപോലെ കളക്ഷൻ പോയിന്റ്സ് അതിനും വേണ്ടിയിട്ടാണ് വെക്കുന്നത്.
അതെ അതെ. അപ്പൊ അവരുടെ അടുത്തേക്ക് എത്തിച്ചാല് അവരെല്ലാവരും കൂടി കൂടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തോളും.
അവിടെ നമ്മൾ എത്തിച്ചാല്.
അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയതിലടാ.
അതെ.
ആട്ടുണ്ട്, പരിപ്പ്, കടല, ചെറുപയറ്, മറ്റെവിടെ വൻപയറുണ്ടായിരുന്നല്ലോ.
പരിപ്പ് ഒന്നുകൂടി ഉണ്ടായിരുന്നല്ലോ എവിടെ?
ആ, അതവിടെ ഉണ്ട്.
ആ മമ്പയർ.
വൻപയറും കൂടി ഉണ്ട് കേട്ടോ.
ഇങ്ങനത്തെ സാധനങ്ങൾ ഇനി നമ്മളിത് 500 500 ഗ്രാമാക്കിയിട്ട് മാറ്റുക.
അങ്ങനെ മാറ്റണം അല്ലേ?
അതെ.
ഇങ്ങനെ നമ്മൾ 500 ഗ്രാം വീതം പേക്കാക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് കൂടുതൽ നമ്മൾ പേക്കാക്കി വെച്ചു, കാരണം നന്നായിട്ട് ഇരുട്ടായി വരികയാണ്, രാത്രി വരികയാണ്. നാളേക്ക് നിൽക്കാതെ ഈ രാത്രി തന്നെ അത് ചെയ്യാണ്.
ചെയ്യണ കാരണം അതാണ്, നമുക്ക് അത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
അതെ. ഞങ്ങളിപ്പോ നിൽക്കണ എവിടെ വെച്ചാൽ കിഴിശ്ശേരി വീട്ടിലാണ്. നമ്മളെ ചേച്ചി ഉണ്ട് കേട്ടോ ഇവിടെ. എൻ്റെ രണ്ടാമത്തെ ചേച്ചിയാണ്. നിങ്ങൾ പറഞ്ഞെടുത്ത ചേച്ചി, ഞങ്ങൾ എന്താ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കാനുള്ള കാരണം എന്ന്?
ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കാനുള്ള കാരണം, ഞങ്ങൾ അവിടെ ഇപ്പം മിനിഞ്ഞാന്ന് നല്ല മഴയൊക്കെ പെയ്തില്ലേ? ആ മഴ പെയ്തതിൽ ഞങ്ങളെ വീടിൻ്റെ ഒരു ഭാഗത്ത് ഒരു ഭാഗം മുഴുവൻ അടുക്കള ഭാഗത്തേക്കൊക്കെ മണ്ണ് വന്നടിഞ്ഞ് അടുക്കളയിൽ വെക്കാനും ഒന്നിനും കഴിയാത്തൊരവസ്ഥയായി. അതിൽ പിന്നെ ആൾക്കാർ, പഞ്ചായത്തത്തെ ആൾക്കാരും എല്ലാവരും വന്നാണ്ട് പറഞ്ഞു ഞങ്ങളോട് അവിടുന്ന് ഒഴിഞ്ഞു പോകണം. ഞങ്ങൾ 3 വീട്ടുകാരായിരുന്നു അവിടെ.
നിങ്ങള് പിന്നെ ഒച്ചപ്പ ഇതൊക്കെ കേട്ടോ നിങ്ങള് മണ്ണിടിഞ്ഞ് വരുന്ന?
മണ്ണിടിഞ്ഞ് വരുന്ന ഒച്ച രാവിലെ ഉച്ചയ്ക്ക് തുടങ്ങിയിന്. അപ്പം ഞാൻ പോയ സമയമായിരുന്നു.
ആ ആ
അപ്പോൾ അവിടുന്ന് ഓളിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, കുറേശ്ശെ കുറേശ്ശെ മണ്ണിടിയുണ്ട് പറഞ്ഞ് ഓൾ ഫോൺ ചെയ്യുന്നുണ്ട് ഹരി.
ആ. ഹരിയോ?
ആ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോരുകയാണ്.
ഉം. ഉം.
ഈ രാത്രി ആ
സ്ഥലം പുല്ലാരല്ലേ? പുല്ലാരയിലല്ലേ?
ആ, കൊല്ല.
പുല്ലാര.
പുല്ലാര മഞ്ചേരിക്ക് അടുത്ത് പുല്ലാരയിലാണ് ഈ പറയണേ സ്ഥലം.
അതെ.
അതിൽ പിന്നെ രാത്രി ഇങ്ങോട്ടായപ്പോഴത്തേക്ക് മഴ ഇങ്ങോട്ട് കൂടി, ഭയങ്കര മഴ.
ആ, സമയോ?
ഒരു 9 മണിയൊക്കെ ആയി കാണും.
ആ.
ഭയങ്കര മഴ, മലവെള്ളം ഇങ്ങോട്ട് വന്ന് വീടുമ്പേക്ക് ഇങ്ങനെ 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 തെറിക്കുക, ഭയങ്കര സൗണ്ടും.
സൗണ്ട് കേൾക്കല്ലേ നിങ്ങള്? ഉം.
അതിൽ കുട്ടൻ പറഞ്ഞ് ഉമ്മക്ക് പോവുക, ഇവിടുന്ന് പോവുക, ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്നാൽ ഇനി എന്തൊക്കെ ഉമ്മക്ക് വരുന്നേ പറയാൻ പറ്റൂല, വീടൊന്നും ഉമ്മക്ക് നോക്കണ്ട, നമ്മളെ സുരക്ഷിതത്വം നമ്മൾ നോക്കുക പറഞ്ഞാണ്ട് ഞങ്ങളവിടെ അടുത്ത വീട്ടിക്ക് താഴെ വീട്ടിക്ക് പോയി.
ഉം. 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 അടുത്ത വീട്ടിക്കായി.
എങ്ങനെയായാലും നേരെ നല്ല ഉയരമുള്ളൊരു സ്ഥലമല്ലേ, നേരെ വെളിച്ചാവണ വരെ അവിടെ ഉറങ്ങിയതൊന്നുമില്ല, ഞങ്ങളവിടെ ഇരുന്നു.
ആ, ഇവര് പറഞ്ഞ ഒരു മലേന്റെ ഒരു ഉയരമുള്ള ഒരു സ്ഥലത്താണ് ഇവരെ വീട്. ഉം.
രാവിലെ പിന്നെ ഇങ്ങോട്ട് വന്ന് നോക്കി എന്തൊക്കെ ഇവിടുത്തെ അവസ്ഥകൾ എന്നറിയില്ലല്ലോ.
ഉം. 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 ഉം.
വന്നപ്പോൾ എന്താ, ആ ഒന്നായിട്ടൊരു ഭാഗം ഒന്നായിട്ട് ഇങ്ങോട്ട് ചാടി അടുക്കള ഭാഗത്തേക്ക്, അടുക്കള അങ്ങോട്ട് താഴത്തേക്ക് ഇങ്ങനെ ഇറക്കി കെട്ടിയൊരു സ്ഥലമല്ലേ, അവിടേക്ക് ഒന്നായിട്ട് അടുക്കള ഇല്ല.
ഉം. വീടിന്റെ ആ. ഉം. ഉം.
പിന്നെ ഞങ്ങൾക്ക് അടുക്കള കാണാനില്ല, ഒന്നും ആ മണ്ണിങ്ങോട്ട് വന്നിങ്ങോട്ട് വീണു.
അമ്മേ, അത്രയും മണ്ണ് വന്ന കൂടിയോ? ദൈവമേ. ഉം.
മെമ്പർ പഞ്ചായത്തിൽ നിന്ന് സെക്രട്ടറി പ്രസിഡൻറ്റ് കുറേ ആൾക്കാരൊക്കെ വന്നു.
ഉം.
ഓര് പറഞ്ഞു നിങ്ങൾ ഇവിടെ നിൽക്കല്ലേ, ഒരു മിനിറ്റ് സമയം നിങ്ങൾ ഇവിടെ നിൽക്കാൻ പറ്റൂല, വേഗം പൊയ്ക്കോളി, നിങ്ങൾക്ക് പോവാൻ സ്ഥലമുണ്ടോ, ഇല്ലെങ്കിൽ ഞങ്ങൾ ക്യാമ്പിലേക്ക് ആക്കി തരാമെന്നൊക്കെ പറഞ്ഞു.
ഉം. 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 ഉം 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 ഉം.
അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് പോകാൻ സ്ഥലമുണ്ട്, വീടുണ്ട്, പോവാൻ സ്ഥലമുണ്ട് പറഞ്ഞു.
ഉം. ഉം. ഉം ഉം ഉം.
അങ്ങനെ പിന്നെ നേരെ ഇങ്ങോട്ട് കിഴിശ്ശേരി വീട്ടിലേക്ക് ഇങ്ങോട്ട് പോന്നു.
വീട്ടിലേക്ക് പോന്നു.
ആ ആ
അങ്ങനെയാണ് ഇപ്പൊ ചേച്ചിയും ഫാമിലി ഇപ്പൊ ഇവിടെയാണ് നിക്കണത്.
ഇവിടെയാണ് നിൽക്കണത്.
ആ അനിയൻ്റെ മകൻ വന്ന്, മനു വന്നാണ്ട്,
അതെ,
ആ ഇപ്പം വന്ന്
ഞാനാണ് പോയി കൂട്ടിയത്.
ആ മനു വന്ന് കാറ് കൊണ്ട് വന്ന് ഞങ്ങളെ അവിടുന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു.
ഇപ്പൊ ഇന്നലെ നിങ്ങൾ ഇവിടെ എത്തിയേ?
ആ ഇന്നലെ. അപ്പം ഇതൊക്കെ ഇങ്ങനെ ആക്കുമ്പോഴൊക്കെ ഒരു വിഷമമാണ്, ഇത് ഇങ്ങനത്തോർക്ക് കൊടുക്കുകയാണല്ലോ എന്നുള്ളൊരു വിഷമം.
ഉം. എല്ലാവർക്കും അങ്ങനെ തന്നെ ചേച്ചി. നമുക്ക് ഇതൊക്കെ ഇപ്പൊ നമ്മളെ കൊണ്ട് കഴിയണുള്ളൂ. ഇതിലും കൂടുതൽ കഴിയണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സഹായിക്കട്ടോ എല്ലാരും.
കയ്യിന് കൊടുക്കുക.
ഇതിങ്ങനെ കെട്ടുമ്പോഴേ എനിക്കെന്താ പറയുക, കഴിഞ്ഞ രണ്ട് പ്രളയത്തിൻ്റെ സമയമാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ഉം. ആ.
അതിൽ ഫസ്റ്റത്തെ പ്രളയത്തിൻ്റെ അന്ന് ഞങ്ങൾ ഇതേപോലെ ചെയ്തിരുന്നത് എന്തെന്ന് വെച്ചാൽ, ഞങ്ങൾ ചെക്കന്മാരെല്ലാവരും കൂടി കൂടിയിട്ട് വെറ്റിലപ്പാറ എന്ന അന്ന് പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം. ഉം.
വെറ്റിലപ്പാറ അവിടെ ഒരു മലേൻ്റെ സൈഡിലുള്ളൊരു വീട് ഇതേപോലെ
ഉം. ഉം.
മറ്റേ ഉരുൾപൊട്ടിയിട്ട് ആ വീടൊക്കെ മണ്ണിൻ്റെ അടിയിലായിട്ട് അങ്ങനെ ആ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ വേറൊരു സ്കൂളിലേക്ക്, അവിടെ താഴെ സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ച്.
ഉം. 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 ഉം.
അങ്ങനെ മാറ്റി പാർപ്പിച്ചോടത്തേക്ക് ഭക്ഷണം എത്തിക്കാൻ ഞങ്ങൾ പോയിന്ന്.
ഉം.
അന്ന് ഞങ്ങളടുത്ത് ഇതേപോലെ ഒറ്റയ്ക്ക് എടുക്കാനൊന്നിനും പൈസ കാര്യങ്ങളും ഇല്ല.
ഉം.
ഞങ്ങൾ എന്നിട്ട് എന്ത് ചെയ്ത്, ചെക്കന്മാരെല്ലാവരും കൂടി അങ്ങോട്ട് ഇറങ്ങിയിട്ട് എല്ലാ വീട്ടിൽ നിന്നും ആ വീട്ടിൽ നിന്ന് ഭക്ഷണമോ എന്തെങ്കിലും അരി സാധനങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൈസ ആയിട്ടോ എന്താ ഉള്ളത് വെച്ചാൽ വാങ്ങിയിട്ട് അതിനുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടൊക്കെയാണ് കൊണ്ടു കൊടുത്തിരുന്നത്.
ഉം. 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 ഉം.
അപ്പം ഇപ്പം അതേപോലെ നമുക്ക് നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഇതേപോലെയൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയണ കാണുമ്പോൾ മനസ്സിന് സംതൃപ്തി ഉണ്ട്.
കൊടുക്കാൻ കഴിഞ്ഞു. അതെ അതെ. ഉം. ഒരു സുഖം അല്ലേ?
അതെ, അതിനെല്ലാ വ്യൂവേഴ്സും നമ്മളൊപ്പം നിന്നുകൊണ്ട് അതാണ് നമ്മൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ.
നിന്നത് കൊണ്ട് മാത്രമാണ്. അതെ, അതാണ് എനിക്കും പറയാനുള്ളത്. കാണുന്നത്. അതെ അതെ. അപ്പൊ നിങ്ങളെല്ലാവരും ഒരു ഭാഗമാണ് നമ്മളെ ഈ ഒരു നല്ല പ്രവൃത്തിയിൽ.
അതെ, പ്രവൃത്തിക്ക്. അപ്പോൾ അതാ നമ്മൾ ഏകദേശം എല്ലാം ആയിട്ടുണ്ടല്ലേ,
ഏകദേശം എല്ലാം കവറൊക്കെ ചെയ്തു.
കവറൊക്കെ ചെയ്ത് ആ ഒക്കെ നമ്മൾ പാക്ക് ചെയ്യാണ്.
അത് അര കിലോൻ്റെ കവറുകൾ ഇതിലിട്ട് പൊന്നെ
നമുക്കിത് ഇനി അരീക്കോട് കൊണ്ടുപോയി കൊടുക്കാം അല്ലേ?
കൊണ്ട് കൊടുക്കണം. അപ്പം ഇനി അരീക്കോട് എന്തൊക്കെയാ കാഴ്ചകൾ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ,
അവിടെ ഇതേപോലെ ഒരുപാട് ആൾക്കാർ കൊണ്ട് കൊടുത്തിട്ടുണ്ടാവും സാധനങ്ങളൊക്കെ. അപ്പോൾ കാണാം കേട്ടോ.
നമുക്ക് കാണാം എന്തൊക്കെയാണ് അവിടുന്ന് ചെയ്യുന്നത് കാണാം.
അതെ,
കഴിഞ്ഞോ?
കഴിഞ്ഞില്ലേ? ഫോൺ എടുത്തില്ല, ഞാൻ എടുക്കാൻ പറഞ്ഞില്ലല്ലോ.
പോട്ടെ പോട്ടെ, ഇതാ അത് പാസ് ചെയ്തോടി, പോട്ടെ.
ശരി.
ആ ആ അതന്നെ ഉള്ളു. വണ്ടി അടയ്ക്കാൻ.
അപ്പൊ ഞങ്ങൾ അരീക്കോട് സെൻട്രൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ദാ ഏട്ടൻ ഉണ്ടായിരുന്നു ഇവിടെ, വിനോട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോ ഞാൻ പറഞ്ഞല്ലോ അവിടെ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടല്ലേ പോന്നേ. അപ്പൊ ഇവിടെ വന്നപ്പോ ദാ അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരെല്ലാരും ഞങ്ങളടുത്ത് ഞങ്ങൾ കൊണ്ടുവന്ന ആ ഒരു ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ദാ ഇവിടെ കൊണ്ടുവന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ?
ഒരുപാട് സ്ഥലത്തുനിന്ന് ആൾക്കാർ ഇവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണ്.
ആ അതെ അതെ,
ഇവിടുന്ന് കളക്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഒരുമിച്ചാക്കിയിട്ട് ഇവർ കയറ്റി വിടുകയാണ്.
കൊണ്ടുപോവാണേ. അപ്പൊ ഇതെന്താ വെച്ചാല് നമുക്ക് ഒരു സങ്കടവും എന്തൊക്കെയോ തോന്നുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ കാണുമ്പോ. ഇവരെന്ന് പറഞ്ഞാൽ ഇത്രയും ഒരുപാട് രാത്രിയായിട്ടുണ്ട്. അപ്പൊ ഒന്നും നോക്കാതെ കിട്ടുന്ന സാധനങ്ങളൊക്കെ സന്തോഷത്തോടു കൂടി അവർ സ്വീകരിച്ചിട്ട് ഇതാ ഓരോരോ പാക്കറ്റുകളിലോ കവറിലോ എന്തൊക്കെയോ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, നല്ല തിരക്കാണല്ലേ. നിങ്ങളൊക്കെ പിന്നെ ഇതിപ്പോ എന്താണ് ഈ ഒരു സംഘടനേന്റെ എന്താണോ?
അരീക്കോട് പഞ്ചായത്തിന്റെ കീഴിലും
ആ, അരീക്കോട് പഞ്ചായത്തിന്റെ കീഴിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കണല്ലേ?
നമ്മൾ ഇപ്പൊ 2 ദിവസമായിട്ട് തുടങ്ങിയ കളക്ഷന് ഇന്നത്തോടു കൂടി നമ്മൾ ഒന്നാം ഘട്ടം അവസാനിപ്പിക്കുകയാണ്.
ആ ആ
ഇപ്പൊ മുഖ്യമന്ത്രി ഇവരൊക്കെ പറഞ്ഞു ഇനി കളക്ഷൻ അങ്ങോട്ട് വേണ്ടെന്നുള്ളത്. അപ്പൊ ഇനി ഒരു രണ്ടാം ഘട്ടം അവിടുത്തെ ഒരു സിറ്റുവേഷൻ നോക്കിയിട്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ പിന്നെ നമ്മൾ എന്താ വെച്ചാൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
നമ്മളെ പേജ് വഴി ഇപ്പൊ എങ്ങനെയാണോ നിങ്ങൾ അറിഞ്ഞത് ആ രീതിയിൽ നമ്മൾ വീണ്ടും അപ്ഡേറ്റും. ഇതിന് അരീക്കോട് ഗ്രാമപഞ്ചായത്തും അരീക്കോടിന്റെ തന്നെ ഓ my aid എന്ന് പറഞ്ഞൊരു സർവീസ് കമ്മ്യൂണിറ്റി ഉണ്ട്. അവരും കൂടി ചേർന്നാണ് ഈ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി അനൗൺസ് ചെയ്തിട്ട് കാര്യങ്ങൾ കളക്ട് ചെയ്തൊക്കെ. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട് നൗഷീർ ഖാൻ, പുള്ളി സംസാരിക്കും.
ഓക്കെ.
വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അരീക്കോട് ഗ്രാമപഞ്ചായത്തിന്റെയും അരീക്കോടത്തെ ഒരു പറ്റം യുവാക്കളുടെ നേതൃത്വത്തിലാണ് ഇതുപോലത്തെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വയനാട്ടിലേക്ക് ദുരിത പ്രദേശങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഞങ്ങൾ നേരിട്ട് കലക്ടറേറ്റിൽ എത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ കച്ചവടക്കാരും അതുപോലെ തൊട്ടടുത്ത പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിൽ നിന്നൊക്കെ മാക്സിമം സപ്പോർട്ടും ഇതിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴും സാധനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. രാത്രി 9:30 മണിയായി, ഇപ്പോഴും സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
നാളെ രാവിലെയും ഒരുപാട് സാധനങ്ങൾ ഇനിയും വരും എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മാക്സിമം ആളുകളുടെ സപ്പോർട്ട് ഇതിന് ലഭിച്ചിട്ടുണ്ട്.
അതെ
എപ്പോഴത് കയറ്റി ഇനി അങ്ങോട്ട്?
നാളെ ഒരു ഉച്ചയുടെ മുന്നേ ആയിട്ട് നാളെ ഇവിടുന്ന് സാധനം ഫുള്ളായിട്ട് കയറ്റിയിടും. അതിനുശേഷം പിന്നീട് എന്താണ് വയനാട്ടിലേക്ക് ആവശ്യം എന്ന് വെച്ചത് ഈ യുവത്വത്തിന്റെ നേതൃത്വത്തിൽ തന്നെ പഞ്ചായത്തിന്റെയും സഹായത്തോടു കൂടി വീണ്ടും ഇവിടെ എന്താ വേണ്ട കാര്യങ്ങൾ, പഞ്ചായത്തിലേക്ക് വേണ്ട സാധനങ്ങൾ ഞങ്ങൾ നൽകുന്നതാണ്.
അരീക്കോട് പഞ്ചായത്തിലെ എല്ലാ ആളുകളും അത് അടുത്ത പ്രദേശമായ കാവനൂരിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞങ്ങൾ ഈ സംരംഭത്തെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കും പറയാനുള്ള അരീക്കോട് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായ സഹകരണത്തിനും പിന്നെ ഞങ്ങളോട് സഹകരിച്ചതിന് എല്ലാവിധ നന്ദിയും കടപ്പാടും ഞങ്ങളോടൊപ്പം അറിയിക്കുന്നു.
നമ്മൾ ഇന്ന് രാത്രിയോടുകൂടി അരീക്കോടുള്ള കളക്ഷൻ പോയിന്റ് വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പൊ ഗവൺമെന്റിന്റെ ഉത്തരവ് വന്നിട്ടുണ്ട്, താൽക്കാലികമായിട്ടൊക്കെ മുഖ്യമന്ത്രി അവർ ദുരിതാശ്വാസ നിധി വഴി ചെയ്യാന്നുള്ളത്.
ആ ആ ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കളക്ട് ചെയ്ത സാധനങ്ങൾ നാളെ വയനാട് കളക്ടർ ഓഫീസിലേക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഇനി അവിടുന്ന് ഗവൺമെന്റിന്റെയോ വയനാടിന്റെയോ ഒരു റിക്വസ്റ്റ് പ്രകാരം നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമായിരിക്കും. നിലവിൽ നമ്മൾ താൽക്കാലികമായിട്ട് ഇന്ന് രാത്രിയോടുകൂടി അവസാനിപ്പിക്കുകയാണ്.
അപ്പൊ ഇതുപോലൊരു ദുരന്തം ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് എല്ലാവർക്കും പ്രാർത്ഥിക്കാം അല്ലേ?
അതെ,
അത്രേ ഇനി പറയാനുള്ളൂ. അപ്പൊ ഈ ഒരു അവസ്ഥ കാണുമ്പോ നമുക്ക് അതെ സന്തോഷമുണ്ട്, പക്ഷെ നമുക്ക് സങ്കടമാണ്.
ഇതൊരു ഇത് കാണുമ്പോൾ സന്തോഷമുണ്ട്. പക്ഷെ
എന്താ പറയാ, ഇത്രയും സാധനങ്ങൾ എവിടെ നിന്നൊക്കെ എല്ലാരും കൊണ്ട് കൊടുക്കാണ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്, പക്ഷെ നമുക്കങ്ങനെ സന്തോഷിക്കാൻ വയ്യ,
അങ്ങോട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്.
ഭയങ്കര സങ്കടമുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി ഇതേപോലെ ഒരു ദുരന്തം ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം.